Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചത് വിശുദ്ധീകരണം എന്നുള്ളൊരു സബ്ജക്റ്റിനെ പറ്റിയാണ്. വിശുദ്ധീകരണത്തെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചത്. അപ്പോൾ വിശുദ്ധീകരണം എന്താണ് എന്ന് നമ്മൾ ഇപ്പോൾ രണ്ട് വീഡിയോയിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വീഡിയോയിൽ എബ്രായ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധീകരണത്തെ നമ്മൾ ചിന്തിക്കാനിടയായത്. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ അടിസ്ഥാനത്തിൽ. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്ന സ്വസ്ഥതയും നമ്മുടെ വിശുദ്ധീകരണവുമായി എങ്ങനെ കണക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ ചിന്തിച്ചത്. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ ഇന്ന് എന്ന ദിവസത്തിലുള്ള സ്വസ്ഥത അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമ്മൾ കണ്ടു, ഈ ഇന്ന് എന്നുള്ളൊരു ദിവസത്തെ പറ്റി എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്ന ആ കാര്യം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ തുടങ്ങുന്ന ഒരു ദിവസത്തെ പറ്റിയാണ്. അതായത് ഏഴാം നാൾ എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം അതിന്റെ 2-ാം അധ്യായത്തിലാണ് തുടങ്ങുന്നത്. എബ്രായ ലേഖനം അതിന്റെ 4 മുതലുള്ള വാക്യത്തിൽ 4:4, എബ്രായ ലേഖനം 4:4 ഏഴാം നാളിൽ ദൈവം തന്റെ സകല പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായി എന്ന് ഏഴാം നാളിനെ കുറിച്ച് ഒരിടത്ത് പറഞ്ഞിരിക്കുന്നു. എന്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കുകയില്ല എന്ന് ഇവിടെ പിന്നെയും അരുളിച്ചെയ്യുന്നു. അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇടശേഷിച്ചിരിക്കയാലും മുമ്പേ സദ്വർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോകയാലും ഇത്ര കാലത്തിന് ശേഷം ദാവീദ് മുഖാന്തരം ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് ഇന്ന് എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിൽ ദൈവം ഏഴാം നാളിൽ വിശുദ്ധീകരിച്ച് എന്നിട്ട് ആ വിശുദ്ധിയിലേക്ക് സകല മനുഷ്യരെയും വിളിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 7 മുതൽ ദൈവം മനുഷ്യരെ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് ഏഴാം ദിവസം മുതൽ, അതായത് 1 മുതൽ 6 ദിവസം വരെ ദൈവം പലതും സൃഷ്ടിച്ചു. ആറാം ദിവസത്തിന്റെ അവസാനം സന്ധ്യ ഉഷസ്സുമായി ആറാം ദിവസം അവസാനിച്ച് ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ ആ 7-ാം അധ്യായം അവസാനിക്കാത്തതായി, അതായത് സന്ധ്യയായി ഉഷസ്സുമായി എന്ന് പറയാത്തതായി ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഏഴാം നാൾ ഇന്നും തുടരുന്നു. ആ ഏഴാം നാൾ ഇവിടെ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇന്നും ദാവീദ് മുഖാന്തരം ആ ഏഴാമത്തെ ദിവസം സ്വസ്ഥത നമുക്ക് ഇന്നും ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് നമുക്ക് കോൾ വന്നി, അല്ലെങ്കിൽ നമുക്ക് ഇന്നെന്നുള്ള ദിവസം സ്വസ്ഥതയിലേക്ക് പ്രവേശനം ശേഷിച്ചിരിക്കുന്നു എന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. പുതിയ നിയമത്തില് ഈ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പ്രവൃത്തികളിൽ നിന്ന് റെസ്റ്റ് ആണ്. ദൈവത്തിന്റെ പ്രവൃത്തിയിലുള്ള വിശ്വാസവും ആശ്രയവുമാണ് ഈ സ്വസ്ഥത അല്ലെ ശബത്ത് അനുഭവം എന്ന് പറഞ്ഞത്. പുതിയ നിയമത്തിൽ സ്വന്തം പ്രവൃത്തികളിൽ നിന്ന് ഉള്ള പൂർണ്ണമായ റെസ്റ്റാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലാണേലും മനുഷ്യൻ മനുഷ്യന്റെ പ്രവൃത്തികളിൽ നിന്നുള്ള റെസ്റ്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത് മൊത്തത്തിൽ. ഇപ്പൊ പഴയ നിയമത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ ദൈവം അവരിൽ ചെയ്ത പ്രവൃത്തികൾ കണ്ടിട്ട് ദൈവത്തിന്റെ പ്രവൃത്തിയിലേക്ക് ആശ്രയിക്കാനും ദൈവത്തിന്റെ പ്രവൃത്തിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കാനും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെക്കാനും ആണ് ദൈവം അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പഴയ നിയമത്തിൽ ജനങ്ങള്, ഇസ്രായേൽ ജനങ്ങൾ, അവർ ഇവിടെ മരുഭൂമിയിൽ അവരുടെ അനുസരണക്കേടിനെ പറ്റിയാണ്, അതിനെയാണ് ഇവിടെ എബ്രായ ലേഖനക്കാരൻ അവർ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചില്ല, കാരണം അവരുടെ അനുസരണക്കേട് നിമിത്തം അവർ ദൈവത്തിൽ ആശ്രയിച്ചില്ല. അപ്പോൾ ദൈവം അവരെ ഫറവോനിൽ നിന്ന് വിടുവിച്ചു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും, ദൈവം അവരെ ഫറവോനിൽ നിന്ന് വിടുവിച്ചിട്ട് ഭയങ്കര അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടാണ് ദൈവം അവരെ വിടുവിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് ദൈവം അവർക്ക് ഇത്രയും വലിയ അത്ഭുതങ്ങൾ കാണിച്ചത് ദൈവത്തിൽ അവര് ദൈവത്തിന്റെ പ്രവൃത്തിയിൽ വിശ്വസിച്ച് ആശ്രയിക്കാനാണ്. പക്ഷെ മരുഭൂമിയിൽ എത്തിയപ്പോൾ അവർ സ്വന്തം അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളെ വിചാരിച്ച്, ഭക്ഷണത്തെ വിചാരിച്ച്, ആരോഗ്യത്തെ ചിന്തിച്ച്, മനസ്സ് കലങ്ങി ദൈവത്തോടും മോശയോടും എതിർക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ദൈവത്തോടും മോശയോടും എതിർത്ത് സംസാരിക്കുന്നതാണ് അവിടെ കാണാൻ കഴിയുന്നത്. അവൾ എന്നിട്ട് അവരുടെ അനുസരണക്കേടാണ് അവിടെ ഈ എബ്രായ ലേഖനക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ അവിശ്വാസം എന്ന അനുസരണക്കേടിനെയാണ്, അവിശ്വാസം എന്ന പാപത്തെയാണ് കാണാൻ കഴിയുന്നത്, കാണിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ അവർ വിശ്വസിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവത്തിൽ അവർ സ്വസ്ഥത കണ്ടെത്താതെ അവർ സ്വന്തം പ്രവൃത്തികളിൽ അല്ലെങ്കിൽ സ്വന്തം ജഡത്തിൽ ആശ്രയിക്കുകയും സ്വന്തം കാഴ്ചപ്പാടുകളിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കാൻ അവർക്ക് കഴിയാതിരുന്ന അവരുടെ ആ അവസ്ഥയെയാണ് അനുസരണക്കേടായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ പഴയ നിയമത്തിൽ ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്ന, സ്വന്തം പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് വിശുദ്ധീകരണമായി നമുക്ക് കാണാൻ കഴിയുന്നത്. എപ്പോഴും ദൈവം ആത്മീയമെന്ന് നമ്മൾ Bible നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് സെൽഫ് ഇൻഡിപെൻഡൻസ് അല്ല, നമ്മുടെ സെൽഫിൽ നിന്ന് പൂർണ്ണമായും മാറി ദൈവത്തിൽ ഡിപ്പെൻഡഡ് ആകുന്നതാണ് യഥാർത്ഥ ആത്മീയം അല്ലെങ്കിൽ യഥാർത്ഥ വിശുദ്ധീകരണം. ദൈവത്തിന്റെ പ്രവൃത്തിക്കായി വെയിറ്റ് ചെയ്യുന്നതാണ്.
നമ്മുടെ ജഡത്തിന്റെ അധ്വാനത്താൽ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യുന്നതല്ല. നമുക്ക് ആ ജഡത്തിന്റെ അധ്വാനത്താൽ ദൈവത്തിന് ചെയ്തതൊന്നും ദൈവം പ്രസാദിക്കപ്പെടാതിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കയീന്റെ ആബേലിന്റെയും യാഗത്തിൽ എന്താണ് കണ്ടത്? കയീന്റെ യാഗം ആബേലിന്റെ യാഗവും തമ്മിൽ എന്താണ് പ്രശ്നം? കയീന്റെ യാഗത്തിൽ ദൈവത്തിന് അവൻ സ്വന്തം അധ്വാനത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആബേലിന്റെ യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ദൈവത്തിന്റെ മുന്നിൽ അറുത്തു കൊടുക്കുകയാണ് ചെയ്തത്, തകർത്തു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞത് എന്താണ്? ആ തകർത്തു കൊടുക്കുന്നതിലൂടെ ഒരു കാര്യം ആബേല് ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ദൈവമേ, ഞാനിത് എന്റെ അധ്വാനത്തിന്റെ ഏറ്റവും ബെസ്റ്റാണ് ഞാൻ നിനക്ക് തരുന്നത്. അത് നിനക്ക് നിന്റെ മുന്നിൽ അല്ലെ നിന്നെ പ്രസാദിപ്പിക്കുവാൻ എന്റെ അധ്വാനത്തിന്റെ ഏറ്റവും ബെസ്റ്റിന് കഴിയത്തില്ല, ഞാൻ അത് നിനക്ക് തകർത്തു തരുന്നു. നീ നിന്റെ പ്രവൃത്തിയിലൂടെ ഇതിനെ ബെസ്റ്റാക്കി മാറ്റണമേ, നിന്റെ പ്രവൃത്തിക്കായാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, നീ പ്രവർത്തിക്കണമേ എന്നാണ് ആബേൽ വിശ്വസിച്ചത്. പക്ഷെ കയ്യിന്റെ വിശ്വാസം അങ്ങനെ, നിനക്ക് ഏറ്റവും ബെസ്റ്റ് ഞാൻ തരുന്നു, ഇതിന് നിന്നെ പ്രസാദിപ്പിക്കാൻ കഴിയും എന്നുള്ളത്. അപ്പം കയ്യിന്റെ ആ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, ആബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. കാരണം ആബേലിന്റെ ആയിരുന്നു യഥാർത്ഥ അനുസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ പ്രവൃത്തിയിലോടുള്ള ഒരു ആശ്രയത്വമാണ്, ദൈവത്തിലുള്ള ട്രസ്റ്റാണ്, ദൈവത്തിന്റെ സ്വസ്ഥതയിലുള്ള, ദൈവത്തെ പ്ലീസ് ചെയ്യുന്നതിൽ ദൈവമായിട്ടുള്ള ബന്ധത്തിലുള്ള സ്വസ്ഥതയാണ്. സ്വന്തം ജഡത്തിലുള്ള ആശ്രയമല്ല, ദൈവത്തിലുള്ള ആശ്രയമാണ് നമുക്ക് ആബേലിന്റെ കാര്യത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ ദാവീദ് സൈന്യങ്ങളുടെ എണ്ണം എടുക്കാൻ പറയുന്നത് ദൈവം കോപിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ആ സൈന്യങ്ങളുടെ ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ. അപ്പോൾ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാതെ മനുഷ്യന്റെ സ്ട്രെങ്തിൽ ആശ്രയിക്കുന്നതിനെ പാപമായിട്ടാണ് Bible പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവം മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ന്യായപ്രമാണം അവർക്ക് കൊടുത്തെങ്കിലും ന്യായപ്രമാണത്തിന് അവരെ നന്നാക്കാൻ കഴിയത്തില്ല, ദൈവത്തിനെ നന്നാക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിലേക്ക് ആശ്രയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ന്യായപ്രമാണത്തിൽ അവർ ട്രസ്റ്റ് ചെയ്തു, ന്യായപ്രമാണത്താൽ അവർ നീതീകരിക്കപ്പെടുവാൻ അവർ ശ്രമിച്ചു. പക്ഷെ ന്യായപ്രമാണം അവർക്ക് ദൈവം കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതനുസരിച്ച് ജീവിക്കാൻ, ലോകത്തിൽ ജീവിക്കാനാണ്. പക്ഷെ അത് അവർക്ക് നീതി ആകും എന്ന് ദൈവം ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം അതിനാൽ നീതി ഒരു മനുഷ്യനും പ്രാപിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവം അതിൽ നിന്നും മനുഷ്യരെ ദൈവത്തിലേക്ക് ഡിപ്പെൻഡ് ആകാനാണ് ദൈവം അവരിൽ നിന്ന് ആഗ്രഹിച്ചത്, ദൈവത്തിൽ ആശ്രയിക്കാനാണ് മനുഷ്യൻ. പക്ഷെ ന്യായപ്രമാണം കൊടുത്തപ്പോഴും മനുഷ്യൻ അതുകൊണ്ട് സ്വന്തം നീതി സ്ഥാപിക്കാനാണ് എപ്പോഴും ശ്രമിച്ചത്, ദൈവത്തിൽ നിന്ന് മാറി സ്വന്തം നീതി. അപ്പൊ ആദാം കാണിച്ചതും നമുക്ക് അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആദാമിനെ ദൈവം ഏദൻ തോട്ടത്തിലാക്കി ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക്, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കൂട്ടായ്മയിലേക്ക് ആണ് ദൈവം വിളിച്ചിരുന്നത്. പക്ഷെ ആദാം എന്താണ് ചെയ്തത്? ആദാം ദൈവത്തിൽ നിന്ന്, ദൈവത്തിന്റെ പ്രവൃത്തിയിലല്ല, സ്വന്തം പ്രവൃത്തിയിലേക്ക്, നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് കഴിച്ച് സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം പ്രവൃത്തിയിലേക്ക് തിരിയുവാൻ ഇടയാകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ദൈവം എപ്പോഴും വിളിക്കുന്നത് ദൈവത്തിന്റെ പ്രവൃത്തിയിലേക്കാണ്. അത് ദൈവത്താലാണ് സാധ്യമാകുന്നത്, അവന്റെ ആത്മാവിനാലാണ് സാധ്യമാകുന്നത്. ഇസ്രായേൽ ജനങ്ങളെ പോലെ ബലഹീനരായ കുറെ ആൾക്കാരെ ദൈവം തിരഞ്ഞെടുത്തത് അവരുടെ സ്ട്രെങ്ത് കാണിക്കാനല്ല, ദൈവത്തിന്റെ ശക്തി കാണിക്കാനാണ്. അതിനെയാണ് വിശുദ്ധീകരണം എന്നുകൊണ്ട് Bible ഉദ്ദേശിക്കുന്നത്. അവർ അവരെ ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിന്റെ സ്ട്രെങ്ത് ആ ജനങ്ങളിലൂടെ കാണിക്കുന്നതാണ്. അവരുടെ വിശ്വാസത്താൽ അത് ദൈവം അവരുടെ വിശ്വാസത്തിലൂടെ അത് അവരെ പ്ലീസ് ചെയ്യുന്നതും അവരെ നീതീകരിക്കുന്നതും അവരുടെ മേൽ പ്ലീസ്ഡ് ആകുന്നതുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആദാം മുതൽ ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റുന്ന ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് നമ്മൾ പഴയ നിയമത്തിൽ നമ്മൾ നടക്കുന്ന അതിന്റെ ആ ഒരു വിശുദ്ധീകരണത്തിന്റെ തലത്തിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദാം തൊട്ട് അനുസരണം കെട്ട പോയ ജനങ്ങളെ ദൈവം ദൈവത്തിന്റെ വിളിയാൽ വിളിച്ച് അവരെ ദൈവത്തിന്റെ ഹൃദയമുള്ള, അല്ലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഹൃദയമുള്ളവരാക്കി മാറ്റുന്നു. അവരുടെ ഹൃദയം എങ്ങനെയാണ്? കഠിന ഹൃദയമാണ്, ദുഷ്ടഹൃദയമാണ്. അത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്, സെൽഫ് ഇൻഡിപെൻഡന്റ് ആകുന്നതാണ്, ദൈവത്തിൽ നിന്ന് സെൽഫ് ഇൻഡിപെൻഡന്റ് ആകുന്നതാണ്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു ഹൃദയമാണ്, ദൈവത്തിൽ എപ്പോഴും ചാഞ്ഞു നിൽക്കുന്ന, ദൈവത്തിൽ എപ്പോഴും ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ആ റെസ്റ്റിലേക്ക്, ദൈവത്തിന്റെ പ്രവൃത്തിയിലുള്ള റെസ്റ്റിലേക്ക് എത്തുന്ന ഒരു ഹൃദയത്തെയാണ് ദൈവം അവരെ ആഗ്രഹിച്ചത്. പക്ഷെ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ ആ വിശുദ്ധീകരണത്തിൽ നിൽക്കാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കൃപ നൽകിയവർ, ദൈവത്തിന്റെ കൃപയാൽ ദൈവം കൃപ നൽകിയവർ പലരും ആ വിശുദ്ധീകരണത്തിൽ കടക്കുന്നതും ദൈവത്താൽ അവർ രൂപാന്തരപ്പെടുന്നതും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മോശെ. മോശെ അവസാനം ദൈവത്തിന് ഉതകുന്നൊരു മനുഷ്യനായി, ദൈവത്തിന്റെ കൈക്ക് ചേരുന്നൊരു മനുഷ്യനായി, ഒരു ടൂളായി മോശെ ഉപയോഗിക്കുന്നു. ദൈവം മോശയോട് പറയുന്നു, ദൈവം മോശയെ പറ്റി പറയുന്നത്, എന്റെ മോശയെ പോലെ വിശ്വസ്തനായ ആരുണ്ട്, സൗമ്യനായ ആരുണ്ട്, അവൻ എന്റെ ഗ്രഹത്തിലെല്ലാം വിശ്വസ്തനായിരുന്നു എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ ഭൗതിക വാഗ്ദത്തങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നെങ്കിലും പുതിയ നിയമത്തിൽ ആത്മീയമായ വാഗ്ദത്തങ്ങൾ വെച്ചിട്ടാണ് ദൈവം നമ്മളെ ഈ വിശുദ്ധിയിലേക്ക് കടത്തുന്നത്. പഴയ നിയമത്തിൽ ദൈവം അവരെ മരുഭൂമിയിലൂടെ കടത്തിവിട്ടു. പുതിയ നിയമത്തിൽ നമ്മളൊരു ആത്മീക മരുഭൂമിയിലൂടെ ആണ് ദൈവം നമ്മളെ കടത്തിവിടുന്നത്. ഈ ആത്മീക മരുഭൂമിയിൽ വിശ്വാസത്താൽ സ്വന്തം പ്രവൃത്തികളിൽ നിന്നും അകന്ന്, സ്വന്തം ജീവിതത്തിൽ നിന്നും, സ്വന്തം ജീവിതവും സ്വന്തം പ്രവൃത്തിയും നോക്കി നടക്കാതെ ഈ വിശ്വാസത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മുടെ ജഡത്തെ ക്രൂശിച്ച് ക്രിസ്തുവിനോടുകൂടെ റെസ്റ്റിങ്, സ്വസ്ഥത അനുഭവിച്ച്, നമ്മുടെ ജഡം പുതിയ നിയമത്തിൽ സ്വസ്ഥത അനുഭവിക്കുന്നത് ക്രൂശിലാണ്. ആ ജഡം മരിക്കുകയാണ്. Rest in peace on the cross. ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെടുകയാണ്. ആ ജഡം പൂർണ്ണമായും റെസ്റ്റിലാകുകയാണ്. അതിന്റെ പ്രവൃത്തികളിൽ നിന്നെല്ലാം മാറി പൂർണ്ണമായും ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെടുന്ന ആ വിശ്വാസം, ദൈവമേ എന്റെ പ്രവൃത്തികളല്ല നിന്റെ പ്രവൃത്തികൾ, നിന്റെ പ്രവൃത്തികളാണ് എന്നെ വിശുദ്ധീകരിക്കുന്നത് എന്ന് വിശ്വസിച്ച് കർത്താവിനെ നോക്കി വിശ്വസിച്ച് ആ ജഡത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു ഓട്ടമാണ് പുതിയ നിയമത്തിന്റെ ഈ ആത്മീക അല്ലെങ്കിൽ പുതിയ നിയമത്തിന്റെ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റെസ്റ്റ് ഉണ്ടോ? റെസ്റ്റ് ഉണ്ട്. ഫ്ലഷ് പൂർണ്ണമായും മരിക്കുകയാണ്. എന്നാൽ നമ്മൾ അനങ്ങാതിരിക്കുകയാണോ ചെയ്യുന്നത് ഫിസിക്കലി? അല്ല, നമ്മൾ ക്രിസ്തുവിനെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് ജഡത്തിൽ, ജഡം പൂർണ്ണമായും മരിക്കപ്പെട്ടു. ആത്മാവിനാൽ നമ്മൾ ക്രിസ്തുവിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസത്താൽ, വിശുദ്ധീകരണത്തിൽ. അതാണ് വിശുദ്ധീകരണത്തിന്റെ പ്രോസസ്സ് പുതിയ നിയമത്തിൽ നടക്കുന്നത്. അപ്പോൾ അവിടെയും നമ്മൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുള്ള ഒരു ഹൃദയം, നമ്മുടെ കഠിനമായ ഹൃദയം മാറ്റി കല്ലായുള്ള നമ്മുടെ ഹൃദയം മാറി മാംസമായുള്ള ഹൃദയം, ദൈവത്തിലേക്ക് ആശ്രയിക്കുന്ന മൃദുവായ ഒരു ഹൃദയമാക്കി നമ്മളെ ദൈവം മാറ്റുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വിശുദ്ധീകരണത്തിന്റെ പ്രവൃത്തി ആത്മാവിനാൽ നമ്മളിൽ നടക്കുന്ന ഈ വിശുദ്ധീകരണ പ്രവൃത്തിക്കായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും വിശ്വസിക്കുന്നത്. ഇന്നെന്നുള്ളൊരു ദിവസം നമ്മുടെ ഹൃദയത്തിന്റെ പ്രവൃത്തികളെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ മാറി. എബ്രായ ലേഖനം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നിർജീവ പ്രവൃത്തികളാണ്. എബ്രായ ലേഖനത്തിലെ ഈ യഹൂദ നിന്ന് കൺവേർട്ടഡ് ആയി വന്ന ക്രിസ്ത്യൻസിനെ പറ്റിയാണ് പറയുന്നത്. അവര് സ്വന്തം പ്രവൃത്തികളിലേക്ക് നോങ്ങിയും പഴയ കാലത്തിലേക്ക് തിരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ അടുത്തേക്കാണ് പറയുന്നത് ദൈവത്തിന്റെ റെസ്റ്റ്, ദൈവത്തിന്റെ ഒരു സ്വസ്ഥത നിങ്ങൾക്ക് ശേഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കഠിനപ്പെടുത്താതെ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിക്കായി, അവന്റെ ആത്മാവിന്റെ പ്രവൃത്തിക്കായി നമ്മൾ അവനിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്. വിശ്വസിച്ച് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായം 40-ാമത്തെ വാക്യം. ഈ എബ്രായ ലേഖനം 11:40 നമുക്ക് കാണാൻ കഴിയുന്നത്, അവർ നമ്മെ കൂടാതെ രക്ഷപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ സെവൻത് ഡേ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ക്രിസ്തുവിന്റെ നാളിൽ, കർത്താവ് രണ്ടാമത് വരുന്ന നാളിലാണ് ഇത് പൂർത്തിയാകുന്നത്. ഈ സെവൻത് ഡേ ആണ് വിശുദ്ധീകരണത്തിന്റെ കാലയളവ്. ദൈവം ലോകത്തിൽ മനുഷ്യരുടെ ഇടയിൽ ചെയ്യുന്ന വിശുദ്ധീകരണത്തിന്റെ കാലയളവ് ഈ സെവൻത് ഡേ ആണ്. ഈ സെവൻത് ഡേയുടെ അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ end times, the end times of seventh day. അത് എന്താണ്? ഈ രക്ഷയുടെ അവസാന ഭാഗമാണ്. ഈ എബ്രായ ലേഖനം 11:40 അവൻ നമ്മെ കൂടാതെ അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതെന്ന് മുൻകരുതിയിരിക്കുന്നു. അപ്പോൾ പഴയ ജനങ്ങളെല്ലാം ദൈവം വിശുദ്ധീകരിച്ചു വിശ്വാസത്താൽ. പക്ഷെ ഈ ക്രിസ്തുവിലൂടെ, ഫിസിക്കൽ വേൾഡിൽ ക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെടുത്തുന്ന കുറെ വിഭാഗക്കാരാണ് നമ്മൾ, തെരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ. ഈ നമ്മൾ രക്ഷ എന്താണെന്ന് അതിന്റെ അവസാന ഭാഗത്തിൽ, രക്ഷയുടെ അവസാന ഭാഗത്തിലൂടെയാണ് നമ്മൾ ഈ സെവന്ത് ഡേയുടെ അവസാന ഭാഗത്തിലൂടെയാണ് നമ്മൾ ഈ വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്ഷാകരമായ ഈ പ്രവൃത്തിയുടെ അവസാന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധീകരണത്തിന്റെ നമ്മൾ ഈ ഏഴാം ദിവസം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ തുടങ്ങുന്ന ആ വിശുദ്ധീകരണം അതിന്റെ അവസാനത്തെ ഭാഗം ക്രിസ്തുവിലൂടെയാണ് നടക്കുന്നത്. അത് ഏറ്റവും പ്രത്യേകരമായ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ എബ്രായ ലേഖനക്കാരൻ പറയുന്നത്. ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വിശദീകരിക്കപ്പെടുന്ന നമ്മൾക്ക് ദൈവം ഏറ്റവും നല്ലത് ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പും രക്ഷയുമാണ് നമ്മൾ അറിയുന്നത്. പഴയ നിയമത്തിൽ അവരൊന്നും അറിഞ്ഞിരുന്നില്ല. ഇത് ക്രിസ്തുവിന്റെ രക്ഷയൊന്നും മുഖാമുഖമായി അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അറിയുന്നത് പോലെ അറിഞ്ഞിട്ടില്ല. മുഖാമുഖമായിട്ടല്ല, നമ്മൾ ഇന്ന് അറിയുന്ന പോലെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വ്യക്തമായി അറിയുന്നു. അതാ ആ സെവന്ത് ഡേയുടെ അവസാന എൻഡ് ടൈംസ്, അന്ത്യകാലഘട്ടം, ആ സെവന്ത് ഡേ അവസാനിക്കാൻ പോകുന്ന കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്നത് ഇത് ക്രിസ്തുവിന്റെ രക്ഷ അല്ലെങ്കിൽ ദൈവത്തിന്റെ രക്ഷയുടെ ഏറ്റവും നല്ലതൊന്ന്, നല്ല ഭാഗം എന്ന് എബ്രായ ലേഖനക്കാർ ഇതിനെപ്പറ്റി വർണ്ണിക്കുന്നത്. അതുകൊണ്ട് എബ്രായ ലേഖനം അതിന്റെ 4:11 പറയുന്നത്, അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കാം. അപ്പോൾ 7-ാമത്തെ വാക്യത്തിൽ 4:7 പറയുന്നു, ഇത്ര കാലത്തിന്റെ ശേഷം ദാവീദ് മുഖാന്തരം ക്രിസ്തുവിലൂടെ ഇന്ന് അവന്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയം കഠിനമാക്കരുത്, നമ്മുടെ സ്വന്തം പ്രവൃത്തിയിലേക്ക് തിരിയരുത്, നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിയരുത്. ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുന്നത് അവന്റെ വിശുദ്ധീകരണത്തിലേക്കാണ്, അവന്റെ വിശുദ്ധിയിലേക്കാണ്, ദൈവത്തിന്റെ വിശുദ്ധിയിലേക്കാണ്. നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ ഇന്ന് എന്നുള്ളൊരു ദിവസം എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഇന്നെന്നുള്ള ദിവസം നമ്മൾ നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിച്ച് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന്റെ പ്രവൃത്തിക്കായി വിശ്വാസത്താൽ കർത്താവിലേക്ക് ആശ്രയിക്കേണ്ടതാകുന്നു എന്നാണ് പറയുന്നത്. 11-ാമത്തെ വാക്യം, അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ബി അലേർട്ട്, ആ സ്വസ്ഥതയിലേക്ക് പോവാൻ, ക്രിസ്തുവിന്റെ മരണത്തിന്റെ കൂട്ടാളികളായി വിശ്വാസത്താൽ ക്രിസ്തുവിലേക്ക് നോക്കുവാൻ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടെറിഞ്ഞ് പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുവാൻ, ക്രിസ്തുവിന്റെ ക്രൂശ്, ക്രിസ്തുവിനെ അറിയുവാൻ, ദൈവത്തിന്റെ വിശുദ്ധീകരണത്തിലേക്ക് പൂർണ്ണമായി എത്തുവാൻ, അവന്റെ സ്വസ്ഥതയിലേക്ക്, അവന്റെ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ ഉത്സാഹം കാണിക്കാനാണ് എബ്രായ ലേഖനക്കാരൻ പറയുന്നത്. അത് ഫിലിപ്പിയ ലേഖനം അതിന്റെ 3:9 എന്നുള്ള വാക്യം, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിന് ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച് അവനിലിരിക്കേണ്ടതിന് അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിൽ അവനിലിരിക്കേണ്ടതിന് എന്ന് 9-ന്റെ അവസാനം പറഞ്ഞിട്ട് 10-ാം വാക്യത്തിൽ പറയുന്നത് അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറെന്ന് എണ്ണുന്നു. അപ്പോൾ ക്രിസ്തുവിലേക്ക് പൂർണ്ണമായി ആശ്രയിച്ച് സ്വന്തം പ്രവൃത്തികളിൽ നിന്നും സ്വന്തം ഇഷ്ടങ്ങളിൽ നിന്നും സ്വന്തം പ്രത്യാശയിൽ നിന്നും മാറുന്നു. പ്രത്യാശ ഈ ലോകത്തല്ല, വരുവാനുള്ള ലോകത്തിലേക്ക് പ്രത്യാശിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി അതാണല്ലോ. അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് പൂർണ്ണമായും ആശ്രയിക്കുന്ന, ആത്മാവിനാൽ ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ആ ഒരു അവസ്ഥയാണ് വിശുദ്ധീകരണമായി നമുക്ക് ഈ എബ്രായ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയുന്നത്. സ്വസ്ഥതയിൽ നമ്മൾ എവിടെയാണ്? നമ്മൾ നമ്മുടെ ഫ്ലഷ് ക്രോസിലാണ്, നമ്മുടെ ജഡം ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ആത്മാവിന്റെ പ്രവൃത്തിയുടെ അനുസരണത്തിനായി, ആത്മാവിന്റെ പ്രവൃത്തിക്കായി വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവിന്റെ പ്രവൃത്തി നമുക്കറിയാം, തീത്തോസിന്റെ ലേഖനത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. Washing of regeneration and renewal of the Holy Spirit. തീത്തോസിന്റെ ലേഖനം 3:4 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. ഇത് ആത്മാവിന്റെ പ്രവൃത്തിയാണെന്നും രക്ഷയുടെ പ്രവൃത്തി അത് പൂർണ്ണമായും ആത്മാവിന്റെ ആണെന്നും ദൈവം നമ്മൾ ചെയ്തെടുക്കുന്നതാണെന്നും ദൈവം നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിനാൽ നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന ആ റീജനറേഷനും renewal of the Holy Spirit, ദൈവം നമ്മൾ നടത്തുന്ന ഒരു ശുദ്ധീകരണവും വാഷിംഗ് ഓഫ് റീജനറേഷൻ ആ renewal of the Holy Spirit, ഇതിനാലാണ് നമ്മൾ ആ വിശുദ്ധീകരണത്തിന്റെ പൂർത്തിയിലേക്ക്. ആ വിശുദ്ധീകരണം പൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദൈവത്തോടുള്ള ഒരുമയാണ്, ദൈവത്തോടുള്ള യൂണിറ്റിയാണ്, ദൈവത്തോടുള്ള ഐക്യതയാണ്. ദൈവത്തിൽ പൂർണ്ണമായും അവന്റെ വിശുദ്ധിയിലേക്ക്, ആ സെവൻത് ഡേയുടെ പർപ്പസിലേക്ക് പൂർണ്ണമായും എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതിന്റെ അവസാനം നമ്മൾ കർത്താവ് രണ്ടാമത്തെ വരവിൽ നമ്മുടെ ജഡം മാറുകയും നമ്മൾ പൂർണ്ണമായും നമ്മളിൽ നിന്ന് തന്നെ വിടുവിക്കപ്പെടുകയും അത് ക്രിസ്തുവിനോട് ചേർക്കപ്പെടുകയും ക്രിസ്തുവിന്റെ ദൈവത്തിൽ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും, ക്രിസ്തു എങ്ങനെയാണോ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നത്, ദൈവത്തിൽ പൂർണ്ണമായും ചേർന്നിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളും അവനിൽ ഒന്നായി തീരുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിച്ചത്, പരിശുദ്ധ പിതാവേ, നീയും ഞാനും ഒന്നായിരിക്കുന്ന പോലെ നമ്മൾ ഇവരിൽ ഒന്നാകേണ്ടതിന്, ഇവർ നമ്മളിൽ ഒന്നാകേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ. ഈ ആത്മാവിന്റെ പ്രവൃത്തിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതാണ് നമുക്കുള്ള സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആത്മാവിന്റെ നവീകരണം, ആത്മാവിന്റെ പ്രവൃത്തിയിലേക്ക് ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്വസ്ഥത, നമ്മൾ ക്രിസ്തുവിൽ ക്രിസ്തുവിലുള്ള സ്വസ്ഥതയാണ്. അത് എവിടെയാണ്? ക്രൂശിലാണ്. ഞാൻ മരിച്ചു, ക്രിസ്തുവിനിൽ ജീവിക്കുന്നു. ഗലാത്യലേഖനം 2-ാം അധ്യായം 20-ാമത്തെ വാക്യം. ഞാൻ മരിച്ചു, ക്രിസ്തുവിനിൽ ജീവിക്കുന്നു. ഇനി ഞാനല്ല, എന്റെ ജഡമല്ല ജീവിക്കുന്നത്, എന്റെ അധ്വാനമല്ല, എന്റെ പ്രവൃത്തികളല്ല, എന്റെ പ്രത്യാശയല്ല, ക്രിസ്തുവിന്റെ പ്രവൃത്തികളും ക്രിസ്തുവിന്റെ പ്രത്യാശയും ദൈവം എനിക്ക് തന്നിരിക്കുന്ന പ്രത്യാശയും ക്രിസ്തുവിലൂടെ എനിക്ക് നൽകിയിരിക്കുന്ന ആത്മാവിന്റെ പ്രവൃത്തിയുമാണ് ഞാൻ ആശ്രയിക്കുന്നത്. അത് ദൈവത്തിലേക്കുള്ള, ദൈവത്തിന്റെ വിശുദ്ധിയിലേക്കുള്ള ഓട്ടമാണത്. അത് ദൈവത്തിന്റെ പൂർണ്ണമായ സ്വസ്ഥതയിലേക്കുള്ള ഓട്ടമാണ്. ആ ഓട്ടത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. ഈ ഓട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും പല സാഹചര്യങ്ങളായിരിക്കുന്നു. ദൈവം എല്ലാവരെയും ഇന്നെന്നുള്ളൊരു ദിവസം ആക്കി വെച്ചിരിക്കുന്നു. ഇന്നെന്നുള്ളൊരു ദിവസം എല്ലാവരും അവരുടെ ഹൃദയത്തിന്റെ, നമ്മളെല്ലാവരും നമ്മുടെ ദുഷ്ട ഹൃദയത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കഠിന ഹൃദയം കഠിനപ്പെട്ടു പോകാതെ, നമ്മുടെ അവിശ്വാസത്തിൽ നമ്മുടെ ഹൃദയം കഠിനപ്പെട്ടു പോകാതെ ഓരോ ദിവസവും ക്രിസ്തുവിന് വേണ്ടി ഓടുവാൻ, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് നമ്മുടെ പ്രവേശിക്കുവാനും, നമ്മുടെ ജഡം പൂർണ്ണമായും മരണത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ആത്മാവിന്റെ നമ്മളിൽ നടത്തുന്ന നവീകരണ പ്രവൃത്തിക്കായി നമ്മളെ തന്നെ ഏൽപ്പിക്കുവാനും, നമ്മൾ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതും അതൊരു ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതെല്ലാം ഈവിളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് ഈവിളാണ്. ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് ഈവിളാണ്. ദൈവം നമ്മളിലൂടെ ചെയ്യുന്നതാണ് ദൈവത്തിനെ പ്ലീസ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കയ്യൻ ദൈവത്തിന് വേണ്ടി ചെയ്തു, അത് പാപത്തിൽ വീണു. ആബേൽ ദൈവത്തിന് വേണ്ടി ചെയ്തു എന്നുള്ളതല്ല, ദൈവത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ദൈവം പ്രവർത്തിക്കാനായി തന്റെ പ്രവൃത്തികൾ ദൈവത്തിന് മുന്നിൽ തകർത്തു കൊടുത്തിട്ട് ദൈവം പ്രവർത്തിക്കാനായി വിശ്വസിച്ചു. അപ്പോൾ സ്വന്തം പ്രവൃത്തികൾ തകർത്തു കൊടുക്കണം, അല്ല സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി പോലെ നടക്കുകയല്ല, സ്വന്തം മോഹങ്ങളുടെ പുറകെ നടക്കുകയല്ല, സ്വന്തം പ്രവൃത്തികൾ ദൈവത്തിന്റെ മുന്നിൽ ഇട്ട് തകർത്തു കൊടുക്കുകയാണ്. കർത്താവെ, എന്റെ ജഡത്തിന് ദൈവത്തിനെ പ്രസാദിപ്പിക്കുവാനോ അങ്ങേക്ക് അനുസരണമുള്ളവനാക്കി എന്റെ പ്രവൃത്തികൾ കൊണ്ട് അങ്ങയെ പ്രസാദിപ്പിക്കുവാനോ കഴിയുകയില്ല. ഞാൻ എന്നെ തന്നെ തകർത്തു തരുന്നു, നീ എന്നെ ബ്യൂട്ടിഫുൾ ആക്കി, അങ്ങേക്ക് പ്രസാദകരമുള്ള ആക്കി, അങ്ങയുടെ കണ്ണിന് പ്രസാദമുള്ളതാക്കി മാറ്റണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് വിശുദ്ധീകരണം എന്ന് പറഞ്ഞത്. അത് അങ്ങനെയാണ് നമ്മൾ അവന്റെ സ്വസ്ഥതയിലേക്ക് കൂട്ടാളികളാകുന്നത്. ഈ വിശുദ്ധീകരണത്തിന്റെ പ്രോസസ്സ് നമ്മൾ കർത്താവിന്റെ രണ്ടാം വരവിലാണ്. ഈ സെവൻത് ഡേയുടെ അവസാനമായ കർത്താവിന്റെ രണ്ടാം വരവായ ദൈവത്തിന്റെ സമയത്തിന്റെ പൂർണ്ണതയായ ആ നാളിലാണ് തീരുന്നത്. അതുപോലെ ഈ വീഡിയോ പൂർണ്ണമായും മനസ്സിലാകാത്തവർ കഴിഞ്ഞ വീഡിയോയും കൂടെ കാണേണ്ടതാണ്. ഇത് രണ്ടും കൂടെ കേട്ടാലേ ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ ദൈവം നമ്മളെ സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.